ഒരു നാറിയ പല്ലൻ സിനാനുണ്ടല്ലോ, നാറി കള്ളും കുടിച്ചിട്ട് കഞ്ചാവ് അടിച്ചിട്ട് കട്ടയിൽ കിടക്കുന്ന സാധനം, അവനെ മാത്രം എനിക്കുള്ളൂ. അവനെയൊക്കെ തല്ലി കൊല്ലയുടെ സമയം കളഞ്ഞു കഴിഞ്ഞു പോയി. നാറിനെയൊക്കെ തല്ലി കൊന്ന് നെല്ലിക്കാട് നാട്ടിൽ നിന്ന് പറഞ്ഞയക്കേണ്ട സമയം കഴിഞ്ഞു നാറി. ഏഹ് ഓ ഞാൻ അഞ്ച് ആറ് വണ്ടി വാങ്ങി. ഏഴ് എങ്ങനെ വാങ്ങാണ്ടിരിക്കുക? ഒരു വണ്ടി വാങ്ങി ഒരു മാസം അടവ് കെട്ടാൻ പറ്റാണ്ടാവുമ്പോ ആ വണ്ടി വിൽക്കും, അടുത്ത അടുത്ത വണ്ടി വാങ്ങും. അത് അടവ് കെട്ടാണ്ടാവുമ്പോൾ അളാമ കാശുണ്ടാക്കാൻ ഫൈനാൻസുകാരുടെ അടുത്ത് മേടിക്കും. ആ പൈസ വീട്ടുമ്പോഴേക്ക് അളാമ കരഞ്ഞുകൊണ്ട് നടക്കും, ഞാൻ എന്താ ചെയ്യാ, അങ്ങനായി ഇങ്ങനായി, രണ്ടെണ്ണത്തിന് ഉണ്ടാക്കി വിട്ടത് ഞാൻ ഇങ്ങനെയായോ. ആ മാമാന്റെ നിനക്കൊന്നും മാമാന്റെ പറയാനേ നാക്ക് വരെ. എന്റെ മാമ കയറ്റി കൊടുത്തു എടാ, എന്റെ മാമ കയറ്റി കൊടുത്തു തന്നെടാ, എന്റെ മക്കളുടെ പേരിൽ എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലടാ പുല്ല, എന്റെ മക്കളുടെ പേരിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ എന്റെ കബീർക്ക് മരിച്ചപ്പോ നിന്നെ ആരെടാ വിളിച്ച് നാറി? നിന്നെ ആരെടാ വിളിച്ച്? ഞാൻ വിളിച്ചടാ, ഞാൻ ഒരുത്തനെ വിളിച്ചില്ല. ഞാനായിട്ട് ഒറ്റയ്ക്ക് വണ്ടി വിളിച്ചു, ഞാനായിട്ട് എന്റെ ഉമ്മയും ഞാനും കൂടി ഇവിടുന്ന് വണ്ടി വിളിച്ചു. എന്റെ ഉമ്മ ആ നാറിനെ വിളിച്ചിട്ടുണ്ടാവും, ഞാൻ വിളിച്ചിട്ടില്ല ആ നാറിനെ. എന്തിനാ ആ നാറിനെ വിളിക്കണം? ഞാൻ എന്റെ ഒക്കെ മരിക്കണവരിക്കും ആ നാറിന്റെ അടുത്ത് മുണ്ടിയിട്ടില്ല, പിന്നെ എന്തിനു ഞാൻ വിളിക്കണം ആ നാറിനെ? ഏഹ് പിന്നെ എന്റെ അസ്രു പാവം, അസ്രുവിന് ഇങ്ങനെയുള്ളതൊക്കെ കാണുന്നത് അവൻ അളിയനായിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ട് മരിച്ചത് അവൻ അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ കുട്ടി ആ എന്താണ് ആ ഭാഗത്തേക്ക് അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവനിക്ക് അതൊരു പേടി, ഇക്കാനെ കാണാനുള്ള പേടി. അതുപോലെ തന്നെ അവന് ഈ നാറി ഓടിപ്പാഞ്ഞ് അവന്റെ ഒരു കരിമൻ കൂട്ടുകാരനുണ്ട്, അവനും കൂട്ടിയിട്ട് പോയി പാഞ്ഞുകൊണ്ട് വന്നു. എന്നിട്ട് എന്നിട്ട് എസ് ഐന്റെ അടുത്ത് പോയിട്ട് എന്റെ പേർക്ക് കേസ് കൊടുത്തിരിക്കുക നാറി. എന്റെ പേർക്ക് ഞാനാ കൊന്നേ, ഞങ്ങള് തല്ലൂടണ നീയായിരുന്നല്ലോ എന്റെ കൂടെ കിടക്കണ്ടായിരുന്നത്, എന്റെ കബീർഖാൻ്റെ കൂടെ പതിനഞ്ചോലം നീയായിരുന്നല്ലോ ജീവിച്ചിട്ടുണ്ടായിരുന്നത് നാറി. ഏഹ് എന്നിട്ട് അവൻ എസ് ഐക്ക് വലിയ എഫ് ഐ ആർ കൊടുത്തിരിക്കും. ഇവ ഏതാ എപ്പോഴാ എവിടെ നിന്നാ പൊട്ടി മുളച്ച് വന്നിരിക്കുന്ന നാറി? എപ്പോഴാ അവൻ പൊട്ടി മുളച്ചത്? ബോണ്ടൊക്കെ ഉണ്ടായവനെ, ബോണ്ട ബോണ്ടൊക്കെ ഉണ്ടായവൻ ലക്കിടിത്തെ ബോണ്ടനെ ലക്കിടി പോയി കിടക്കണ ചാവട പോയിട്ട് എന്റെ വീട്ടിൽ എന്റെ നാട്ടിലല്ലേ വന്നിരിക്കുന്ന നാറി. എന്റെ മാമ കയറ്റി കൊടുത്തിട്ട് എന്റെ അളാമാക്കോ എന്റെ അളാപ്പാക്കോടാ നീ ആടാ എവിടേക്കാച്ചേ നാറി. ആ വീടിന്റെ കോലം കാണാം, ഒന്ന് പോയി നോക്കി നിങ്ങൾ എല്ലാവരും ആ വീട് കിടക്കണ കാണാം. വണ്ടി എടുത്തു എട്ട് വണ്ടി എടുത്തു, ഒമ്പത് വണ്ടി എടുത്തു, വലിയ കാര്യമാ പുളുത്തി. ഒമ്പത് വണ്ടി എട്ട് വണ്ടി, തന്തനെ തള്ളനെ നോക്കാത്തവൻ തന്തനെ തല്ലി തള്ളനെ തല്ലി, വലിയ ആള് പുളുത്തി വർത്താനം പറയണടാ നീ, നായം പറയണടാ നീ. ഏഹ് എന്നിട്ടോ നെല്ലിക്കാട് നാട്ടില്, നെല്ലിക്കാട് നാട്ടുകാര് വെറുത്ത് പോയ സാധനങ്ങളാണ്. നെല്ലിക്കാട് നാട്ടുകാരും അവിടുത്തെ കുറച്ച് ആമ്പിള്ളേര് തല്ലി പുറം പൊളിച്ച ആൾക്കാരാണ്. ഏഹ് എന്നിട്ട് ഞങ്ങൾ തിരിച്ചു കൊടുത്തു. എന്ത് ഒറ്റയ്ക്ക് കിട്ടിയപ്പോ നല്ല തേമ്പി ഇട്ടിട്ട്, എന്നിട്ട് തിരിച്ച് ഇരുട്ടടി വേറെ ആ കുട്ടി വരുമ്പോഴേക്കും അവനെ ഒളിഞ്ഞു നിന്നിട്ട് ഒളിഞ്ഞു നിന്നിട്ട് അത് ആർക്കും പറ്റൂടാ, ബാക്കിൽ നിന്ന് കുത്താൻ എല്ലാവർക്കും പറ്റൂടാ നാറി. നേരിട്ട് നേരിട്ട് മുട്ടാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലടാ. അതൊന്നും അവിടെ ആമ്പിള്ളേര് വേറെ ഉണ്ടടാ, അത് ആമ്പിള്ളേര് നല്ല കളിക്കണ്ട അവിടെ. നല്ല കിട്ടിയില്ലേ, കണ്ട് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നല്ലോ, കണ്ട് അങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നല്ലോ, കൈ വീങ്ങി കാല് വീങ്ങി. അതിന് ഉമ്മ പിന്നെ അപ്പം വെക്കണ പറഞ്ഞില്ലേടാ, അത് നിന്റെ ഉമ്മ അപ്പം വെക്കേണ്ട അവസ്ഥ വരും. കാരണം എന്താ പറയാ, നീ ഉമ്മാനെ നോക്കില്ല, അതുകൊണ്ട് നീ അപ്പം വെക്കണം. പിന്നെ പെങ്ങള് പെങ്ങളെ കെട്ടിയോന് കള്ളുടിയനാണ്. ഏഹ് കെട്ടിച്ചു കൊടുത്ത് രണ്ട് പെണ്ണിന് ആ കാതർക്കുള്ള കാലത്ത് ആ പെൺകുട്ടീനെ അവന് നല്ല സുരക്ഷിതമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, ആ അമ്മായിനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി നോക്കില്ല, ഇനി അപ്പമൊക്കെ വിൽക്കേണ്ടി വരും, പെങ്ങളും ഉമ്മയൊക്കെ അപ്പം വിൽക്കേണ്ട അവസ്ഥ വരും. കാരണം എന്താണെന്നറിയോ, നീ അങ്ങനത്തെ നാറി ആയതുകൊണ്ട് നിനക്ക് കഞ്ചാവ്, നിനക്ക് കിട്ടുന്ന രണ്ടായിരം മൂവായിരത്തിന് കഞ്ചാവ് അടിക്കുക, കട്ടയെ കിടക്കുക, കഞ്ചാവ് അടിക്കുക, കട്ടയെ കിടക്കുക, ഇതാണ് നിന്റെ പണി. ചായ കുടിക്കാൻ പാതിരാത്രിക്കും രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഈ ചെക്കന്മാരോട് തണ്ടലല്ലേടാ നീ നിന്റെ പണി.
അപ്പൊ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. നിന്റെ ഉമ്മ അപ്പവും വെക്കേണ്ടി വരും, അമ്മനെയും വെക്കേണ്ടി വരും, അപ്പനെ അമ്മനെയൊക്കെ വെക്കേണ്ടി വരും നിന്റെ അമ്മാക്ക്. കാരണം എന്താ പറയുക, അവസ്ഥ അങ്ങനെയാണ്. എന്തിന് സ്വന്തം വീട്ടുകാർ അടുത്ത് നല്ല എന്താണ് എന്ത് എന്ത് വെച്ചാൽ ഇവിടെ വെച്ചാൽ അവിടെ കൊടുക്കും, അവിടെ വെച്ചാൽ ഇങ്ങനെ തരുന്ന ആൾക്കാർ അവരെ ഷെഡ് കാണാത്ത രീതിയിൽ മറച്ചു. എന്തുകൊണ്ട്? അവരെ മരുമകളെ തെറ്റിച്ചിട്ട് ആട്ടി വിട്ടു ഈ പന്നി കാരണം. ഈ പന്നി ആ മരുമകളെ അവിടുന്ന് ഓട്ടി വിട്ടു. അതുകൊണ്ട് അവരങ്ങനെ മറച്ചു. എത്രയോ വർഷത്തെ ആൾക്കാരാണ്, പരസ്പരം ഹിന്ദു മുസ്ലിമാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമായിരുന്നു. നല്ല ഇവിടെ വെച്ചാൽ അവിടെ കൊടുക്കും, അവിടെ വെച്ചാൽ ഇങ്ങോട്ട് കൊടുക്കും, അങ്ങനത്തെ സ്നേഹമായിരുന്നു. അവിടെ ഒരു മരുമകൾ വന്നപ്പോൾ അവളെ മൂട്ടി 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 ഇല്ലാണ്ടാക്കിയിട്ട് ആ പെൺകുട്ടീനെ അങ്ങോട്ട് ആട്ടി അങ്ങോട്ട് വിട്ടു. അവളുടെ അച്ഛനെ അമ്മനെ അല്ലെങ്കിൽ ആ പെൺകുട്ടീന്റെ ഭർത്താവിന്റെ അച്ഛനെ അമ്മനെയും പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? എന്നിട്ട് അവളെ എന്തൊക്കെയോ മൂട്ടി പിരികേറ്റി പിരികേറ്റി ആ പെൺകുട്ടിനെ ആ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഏഹ് ഇവന്റെ പരിപാടി സ്ഥിരം പരിപാടിയാണ്, പെൺകുട്ടികളുടെ നമ്പർ മേടിക്കുക, പെൺകുട്ടികൾക്ക് വിളിക്കുക. അതുപോലെ ആന്റി ലവേഴ്സ് ആണ്, ആന്റിമാരിനെ പറ്റൂ തണ്ടിക്ക്, ആന്റി ലവേഴ്സ് ആണ്. നിനക്ക് അല്ലെങ്കിൽ ആരടാ പെണ്ണ് തരുന്നത്? ഏതെന്ന് നീയൊക്കെ ഭൂലോക നാറിയല്ലേടാ. പത്രിപാല കണ്ടു വണ്ടിന്റെ പിന്നാലെ ഒരു പെണ്ണിന്റെ പിന്നാലെ ഇങ്ങനെ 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 പോണത്. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ പിന്നെ എഡിറ്റിങ്ങിലായതുകൊണ്ട് വരുന്നുള്ളൂ. ഏഹ് ആ അങ്ങനത്തെ നാറികൾ, നെല്ലിക്കാടിന്റെ പേര് പറയാനേ യോഗ്യതയില്ലാത്ത ചെറ്റകള് എവിടുന്നാ വന്നിരിക്കുന്നതൊക്കെ നാറികള്. എന്നിട്ട് എന്നെ പേടിപ്പിക്കുന്ന അവന്മാര്. അവന്റെ പെങ്ങളുടെ കൂടെ ഞാൻ ഒന്ന് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചതാണ്. ഒന്ന് തൊട്ടിട്ട് ഞങ്ങൾ അത്രയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അവളുടെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയും, എൻ്റെ കാര്യങ്ങൾ അവളുടെ അടുത്ത് പറയും, എന്തുണ്ടെങ്കിലും ഞാൻ ഷെയർ ചെയ്യും. അങ്ങനത്തെ ഒരു ഫ്രണ്ടാണ്. അതുപോലെ എന്തുണ്ടെങ്കിലും ഞാൻ കൊടുക്കും. ഏഹ് ഈ നാറി ആങ്ങളുണ്ടായിട്ട് എന്താ അവൾക്ക് കാര്യം? എന്താ കാര്യം? അവളുടെ വേറുള്ള കുറെ ആങ്ങളാർ ഗൾഫ് കിടക്കുന്നുണ്ട്, അവളുടെ ഉമ്മാന്റെ കുറെ ആൾക്കാർ കൊണ്ടോട്ടി കോട്ടക്കല് അങ്ങനെ പറഞ്ഞിട്ടൊക്കെ കുറെ ആൾക്കാർ, അവര് സഹായിക്കുന്നുണ്ട് ആ പെൺകുട്ടീനെ. അവള് പാവാണ്, അവള് പച്ച പാവാണ്. അവൾക്ക് കിട്ടിയ ഭർത്താവോ ഭയങ്കര സാധനം, കള്ളുടിയനാണ്. കിട്ടിയ കെട്ടിയാൻ കള്ളുടിയനാണ്. അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ അമ്മായിന്റെ ഏട്ടത്തിന്റെ മോനാണ് കെട്ടിയിരിക്കുന്നത്. പാവം എന്താ ചെയ്യാ, അങ്ങനെ പെട്ടുപോയി. ഏഹ് അതിലൊരു പെൺകുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അത് വളർന്നു വരണ്ടേ. പിന്നെ ഒരുത്തി ഉണ്ടായിരുന്നു, പിന്നെ ഒരുത്തി പെങ്ങളുണ്ടായിരുന്നു. ഒരുത്തി എൻഗേജ്മെന്റ് എൻ്റെ മാമാന്റെ മകന്റെ എൻ്റെ മാമാന്റെ മകന്റെ അളിയൻ്റെ കൂടെ എൻഗേജ്മെന്റ് കഴിച്ചു വെച്ചിട്ട് പിറ്റത്തെ ആഴ്ച ഫേസ്ബുക്കിലൂടെ ഒരാളെ പരിചയപ്പെട്ടു. പിന്നെ പിറ്റേ പിറ്റത്തെ ആഴ്ച അരി പൊടിക്കാൻ ഉമ്മ പൈസ കൊടുത്തു. പൈസ കൊടുത്ത് അരിപ്പൊടി പൊടിക്കാണ്ട് മില്ലിൽ അരി അരി വെച്ചിട്ട് ഇവള് നേരെ നാല് മണിക്ക് വണ്ടി നാലരയുടെ ബസ് കയറി ഇവള് നേരെ എത്തിയത് തൃശ്ശൂര്. തൃശ്ശൂര് അവളുടെ അവന്റെ പെങ്ങളുടെ അടുത്ത് പോയി സംസാരിച്ച് തിരിച്ച് ഇവിടുന്ന് ഒരു വണ്ടി ആൾക്കാർ പോയി പിടിച്ചിട്ട് വന്ന് അവളെ പിടിച്ച് കെട്ടിച്ചു. ഇതാണ് അവരുടെ ചരിത്രം. ഉമ്മ പറയുന്ന ആള് പിന്നെ കാതർക്ക് അവിടെ അറക്കാൻ പോയിട്ട് അറക്കാൻ പോയിട്ട് കൂടിയിട്ട് വന്നതാണ്. പെങ്ങൾ ഇങ്ങനത്തെ ചരിത്രം. എടാ ഞങ്ങൾക്കൊന്നും അങ്ങനത്തെ ചരിത്രം ഇല്ലടാ. ഞങ്ങൾ പത്ത് പതിനഞ്ച് വയസ്സ് വരെ അന്തസ്സായി വളർത്തി, പതിനഞ്ച് വയസ്സായപ്പോ ഞങ്ങളെ പിടിച്ച് കെട്ടിച്ചൂടാ. ഞാൻ എൻ്റെ അനിയത്തിമാരിനൊക്കെ അന്തസ്സായി എൻ്റെ മാമന്മാര് കെട്ടിച്ചൂടാ. ആരുടെ കൂടി ഒളിച്ചോടിയിട്ടില്ലടാ.
ആരാണോ ഇത്, ഇതാണ് നിന്റെ ചെക്കൻ, പെണ്ണ് കാണാൻ വന്നു, ഇതാണ് നിന്റെ ചെക്കൻ, പത്താം ക്ലാസ് കഴിഞ്ഞു, ഇതാണ് ഇനി ഇവനെ കല്യാണം. കറുത്തിട്ടാണ് കേട്ടോ, എൻ്റെ ഒക്കെ കറുത്തിട്ടായിരുന്നു. അപ്പൊ കറുത്തിട്ടപ്പോ എൻ്റെ മാമ ഒരു പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കൂട്ടുകാരികൾ ചോദിച്ചു, ഷാജി നീ എവിടെ നോക്കിയിട്ട് അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, എന്തിപ്പോ ഇവരൊക്കെ ഇങ്ങനെ പറയണെന്ന്. അപ്പൊ എൻ്റെ മാമ പറഞ്ഞു, മാമ അവരുടെ വീട്ടിൽ പോയിട്ട് കെവിർഖാന്റെ വീട്ടിൽ പോയിട്ട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പറഞ്ഞു, അവൻ കറുത്താലും അവൻ തരുന്ന ചോറ് വെളുത്തിട്ടാണ് ഷാജി, നീ അത് മാത്രം നോക്കിയാൽ മതി, കറുപ്പും വെളുപ്പും നീ നോക്കുകയേ വേണ്ട. അന്ന് ഞാൻ മാമ പറഞ്ഞത് മനസ്സിൽ കയറ്റിയിട്ട് ഞാൻ ആ ഇക്കാൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയതാണ്. പതിനഞ്ച് കൊല്ലം നല്ല രീതിയിൽ ഞങ്ങൾ ജീവിച്ചു. ഇനി എന്താ അവൻ മരിക്കാൻ കാരണം, പതിനഞ്ചാമത്തെ കൊല്ലം എന്തേടി മരിച്ചെന്ന് ചോദിച്ചാൽ അത് പടച്ചോനും ആ ഇക്കാക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഞാൻ മരിക്കുമ്പോ ഞാൻ അവിടെ ഇല്ല, മണ്ണാർക്കാട് നാട്ടിൽ കടന്റെ മുകളിൽ തൂങ്ങി മരിച്ചിരിക്കുകയാണ്. എനിക്കറിയില്ല എന്താ ഉണ്ടായെന്ന്. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് എല്ലാവർക്കും ഉണ്ട്. ആ രഹസ്യങ്ങളും നിങ്ങളത് പറയാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. ഓക്കെ, അത് ഞങ്ങൾ തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങളാണ്. അതൊന്നും മണിയറ രഹസ്യങ്ങൾ പരസ്യമാക്കണ കുറെ നാറികളുണ്ട്. ആ മണിയറ രഹസ്യങ്ങളൊന്നും പരസ്യമാക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഉം പിന്നെ എൻ്റെ ഇക്കാക്ക് മരിക്കേണ്ട രീതിയിലുള്ള ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. മരിക്കേണ്ട അവസ്ഥ വന്നിട്ടും എൻ്റെ ഇക്ക പറയില്ല എന്താണ്, ആരെങ്കിലൊക്കെ ന്യൂസ് കണ്ടാ ഇവനിക്കൊന്നും വേറെ പണിയില്ലേ, ഇവൾക്കൊന്നും വേറെ പണിയില്ലേ, ധൈര്യമില്ലാത്ത ജന്മങ്ങൾ എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയുന്ന ആൾ എന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായ ആൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ഇതാ ഈ നാറികളല്ലേ, ഇങ്ങനത്തെ നാറികൾ തന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടും എൻ്റെ കല്യാണം മുടക്കം ഒരുപാട് നാറികളുണ്ടായിരുന്നു കുടുംബത്തിൽ. ഏഹ് കല്യാണം കഴിഞ്ഞ കഴിയരുതേ പറഞ്ഞിട്ടുള്ള കുടുംബത്തിൽ നിന്ന് അവരുടെ കുടുംബത്തിലും ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിലും ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ മരിക്കാനാണ് കിട്ടാത്തത്. സന്തോഷമായിട്ട് ജീവിക്കല്ലേ നാറി, എന്താ പറയാ, നാരികൾക്ക് സന്തോഷമായിട്ട് ജീവിക്കണ കണ്ടുകൂടാ പറഞ്ഞിട്ടേ മരിക്കട്ടെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പീത്തി വിട്ടിട്ടുണ്ടാവും. അപ്പൊ ആ അതാ പറയാ, എടുത്ത ചാട്ടത്തിന്റെ പുറത്ത് ചെയ്തു പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ആ മനുഷ്യൻ ഉണ്ടാക്കി വിട്ട അഞ്ച് മക്കളെ ഞാൻ പൊന്നു പോലെ നോക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ നോക്കുന്നുണ്ട്. അവര് നോക്കണേക്കാട്ടി പെർഫെക്റ്റ് ആയിട്ട് അഞ്ച് മക്കളെ ഞാൻ അവരിനെക്കാട്ടി ഒരു പടി മുന്നിലാക്കി നോക്കുന്നുണ്ട്. അത്രേ എന്നെ കൊണ്ട് പറ്റുള്ളൂ, ഇതിൽ മീതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ രാപ്പകലില്ലാണ്ട് ഓടുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് എൻ്റെ മക്കൾക്ക് അറിയാം എന്താ ഉമ്മ ചെയ്യണത്. നിങ്ങൾ പറയണ്ടല്ലോ അഴിഞ്ഞോടാൻ നടക്കണോ അപ്പം വിൽക്കാൻ നടക്കണെന്നൊക്കെ. അപ്പം വിറ്റാലോ അമ്മ വിറ്റാലോ എൻ്റെ മക്കളെ ഞാൻ നോക്കുന്നുണ്ടല്ലോ. അപ്പനെയും അമ്മനെയും വിറ്റാലും ഞാൻ എൻ്റെ മക്കളെ അന്തസ്സായി നോക്കുന്നുണ്ടല്ലോ.